ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇതാണ് പാലാ ചേർപ്പുങ്കലിലുള്ള പ്രസിദ്ധമായ മാർ സ്ലീവാ മെഡിസിറ്റി ഹോസ്പിറ്റൽ. ഇവിടെ ഇപ്പോൾ മെഡിക്കൽ കോളേജൊക്കെ വരാൻ പോവുകയാണ്. ആ മെഡിസിറ്റി ഹോസ്പിറ്റലിന്റെ നേരെ മുൻപിലായിട്ട് ഒരേക്കർ എൺപത്തി അഞ്ച് സെന്റോളം സ്ഥലത്തിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇത് അര ഏക്കറൊക്കെ ആയിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. കുറച്ച് ഉയർന്ന ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് താഴെ കൂടി മെയിൻ റോഡ് പോകുന്നു. ഇതാണ് ഹോസ്പിറ്റൽ വരുന്നത്. ഈ താഴെ കാണുന്ന സ്ഥലം പോലെ തന്നെ വേണമെങ്കിൽ മണ്ണൊക്കെ എടുത്ത് മാറ്റി ഡെവലപ്പ് ചെയ്യാവുന്ന അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ചെയ്താൽ നല്ല വില കിട്ടുന്ന ഏരിയയാണ്. ഈ സ്ഥലമൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. തൊട്ട് താഴെയാണ് ചേർപ്പുങ്കൽ പള്ളി വരുന്നത്. ഇതാണ് സ്ഥലത്തിന്റെ വ്യൂ. അര ഏക്കറൊക്കെ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ ഒരേക്കർ എൺപത്തി അഞ്ച് സെന്റ് ലാൻഡ്. എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തെത്തുന്നതാണ്. നല്ല വീതിയുള്ള റോഡ് ഈ സ്ഥലത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് നൂറ്റമ്പത് അടിയോളം അവൈലബിൾ ആണ്. എത്ര വീതിക്ക് വേണമെങ്കിലും റോഡ് വെട്ടി മുകളിലേക്ക് കയറ്റാവുന്നതാണ്. ഇതിന് സെന്റിന് വെറും രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രമേ ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. നേരിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നല്ല ഭാവിയുള്ള സ്ഥലമാണിത്. വെറുതെ മേടിച്ചിടുന്നവർക്കും പറ്റിയ മനോ.